എല്ലാ കൂട്ടുകാർക്കും ഷീ സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ല സോഫ്റ്റും ക്രീമി ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫ്രൈഡ് ക്രീം ബണ്ണാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ തന്നെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, താഴെ കാണുന്ന ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യുക. അതുപോലെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. സാധാരണ കുഴച്ചുണ്ടാക്കിയിട്ട് ബേക്ക് ചെയ്തെടുക്കുന്ന ബണ്ണിനേക്കാളും വ്യത്യസ്തമായിട്ട് ഇന്നൊരു മാവ് രൂപത്തിലാണ് ബണ്ണുണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ബൗളിലേക്ക് 1 കപ്പ് ഇളം ചൂടുള്ള പാലെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1.25 ടീസ്പൂൺ ഈസ്റ്റ് ഇട്ട് കൊടുക്കുക. അതിനെ കൂടെ തന്നെ 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയും 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്കൊരു 10 മിനിറ്റ് നേരത്തേക്കൊന്ന് അടച്ചു വെക്കാം. ഇനി ഒരു ബൗളെടുത്തിട്ട് അതിലേക്ക് 1.5 കപ്പ് മൈദ എടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ 1/2 ടീസ്പൂൺ വാനില എസൻസും 2 ടേബിൾ സ്പൂൺ ഓയിലും പിന്നെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള പാൽ ഈസ്റ്റ് ഇട്ടിട്ടുള്ള മിക്സും കൂടിയിട്ട് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. അങ്ങനെ കട്ടയൊന്നും ഇല്ലാതെ തന്നെ നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊരമണിക്കൂർ നേരത്തേക്ക് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി ബണ്ണിനാവശ്യമായിട്ടുള്ള ക്രീം ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഞാനിവിടെ കസ്റ്റാർഡ് ക്രീമാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടി 1/2 കപ്പ് പാലെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡറും 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും 1/4 ടീസ്പൂൺ വാനില എസൻസും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ കുറച്ച് നല്ലൊരു ഫ്ലേവർ വേണ്ടിയിട്ട് ഞാനൊരു ടേബിൾ സ്പൂൺ ബട്ടർ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഗ്യാസ് ഓണാക്കിയിട്ട് നമുക്കിത് ഗ്യാസിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ അടിക്കൊന്നും പിടിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ചെറിയ തീയിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് മിക്സ് ആക്കിയിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ പാലൊന്ന് ചൂടായി വരുമ്പം തന്നെ ഇത് കട്ടിയാവുന്നത് കാണാം. അപ്പം നമ്മുടെ പാലൊക്കെ ഒന്ന് കുറുകി കട്ടിയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. ഫ്ലെയിം ഓഫാക്കി വെച്ചാൽ ഇത് കട്ടിയായിട്ട് തന്നെയായിരിക്കും കിട്ടാൻ. അതുകൊണ്ട് നമ്മൾ അധികം നേരം കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ മാവൊക്കെ ഇവിടെ നല്ല രീതിയിൽ ഫെർമെൻറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടായി കിടക്കുന്ന എണ്ണയിലിട്ടൊന്ന് പൊരിച്ചെടുക്കണം. മാവാദ്യം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക.
എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മാവൊഴിച്ച് കൊടുക്കണം. ഞാനിതുപോലൊരു കുഴിയുള്ള സ്പൂൺ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു ഷേപ്പിന് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിതുപോലൊരു സ്പൂൺ എടുത്തിട്ടുള്ളത്. ഈ സ്പൂണൊന്ന് എണ്ണയിൽ മുക്കിയെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് മാവ് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് പതുക്കെ നമുക്ക് എണ്ണയിലേക്ക് മുക്കി വെച്ച് കൊടുക്കാം. അപ്പോൾ കുറച്ച് നേരം എണ്ണയിൽ മുക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ സ്പൂണിൽ നിന്ന് ആ മാവ് അങ്ങനെ വിട്ട് വരും. അപ്പോൾ നല്ലൊരു ബണ്ണിൻ്റെ ഷേപ്പിൽ തന്നെ നമുക്കിത് കിട്ടുകയും ചെയ്യും. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഒരു കുഴപ്പവുമില്ല. നമ്മൾ സാധാരണ മുട്ടയപ്പമൊക്കെ ഉണ്ടാക്കുന്നത് പോലെ ഇതുപോലെ കുഴിയുള്ള സ്പൂണിൽ തന്നെ മാവെടുക്കുക. എന്നിട്ട് പതുക്കെ നമുക്ക് എണ്ണയിലേക്ക് ഒഴിച്ചു കൊടുത്താലും മതി. അപ്പം നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പൊരിഞ്ഞ് കഴിഞ്ഞിട്ടുള്ള ബന്ന് അതിൽ നിന്ന് കോരി മാറ്റാം. അപ്പം നമ്മുടെ വീട്ടിൽ ഈസ്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ എൻ്റെ ചാനലിൽ ഫസ്റ്റ് ടൈമാണ് വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവരും ലൈക്ക് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ ബാക്കിയുള്ള മാവും ഇതേപോലെ തന്നെ നമ്മൾ കൂട്ട് എണ്ണയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് തന്നെ പൊരിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഫ്രൈഡ് ബണ്ണും കസ്റ്റാർഡ് ക്രീമും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവ് ചെയ്യാം. അപ്പം മധുരം അധികം ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ മധുരം കുറച്ചിട്ട് ബണ്ണുണ്ടാക്കിയിട്ട് നമുക്കിതിങ്ങനെ തന്നെ കഴിക്കാവുന്നതാണ്. ഇനി ബണ്ണൊന്ന് പകുതിയാക്കി കൊടുത്തതിന് ശേഷം നമുക്ക് നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള കസ്റ്റാർഡ് ക്രീം അതിലേക്ക് തേച്ച് കൊടുക്കാം. അപ്പോൾ ബണ്ണ് നല്ല സോഫ്റ്റ് ബണ്ണാണ്. അപ്പോൾ ഈ ബണ്ണിൻ്റെ കൂടെ ഈ ക്രീം കൂടെ വരുമ്പോൾ അസാധ്യ രുചിയാണ് കഴിക്കാൻ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവരും വീട്ടിൽ നിന്ന് ട്രൈ ചെയ്തിട്ട് എനിക്ക് കമൻ്റ് ഇടാൻ മറക്കരുത്. ആരും കമൻറ്റ് ലൈക്കൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ ഈ വീഡിയോ മറ്റുള്ളവർക്കൊക്കെ എത്തുള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും ഇതുപോലുള്ള സിമ്പിളായിട്ടുള്ള റെസിപ്പികൾക്ക് വേണ്ടി stay tune she stories. Thanks for watching.